Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വിദൂരത്തേക്ക് എങ്ങുമല്ല, എൻ്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് മാത്രമാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതുമാണ്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഇത് വീഡിയോ ഇട്ട് ആളാവാനോ അല്ലെങ്കിൽ നിങ്ങളെ ബോറടിപ്പിക്കാനോ ഒന്നുമല്ല. നമ്മൾ നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വേല അല്ലെങ്കിൽ ഒരു തൊഴിലിൽ നിന്ന് നമ്മൾ പൊടുന്നനെ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പിന്മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റും പറയുവാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഞാനൊരു സർക്കാർ ജീവനക്കാരനായിരുന്നു. രണ്ട് വർഷക്കാലം മുമ്പ് പെൻഷനായി. അതിനുശേഷം ഞാൻ പുതിയൊരു മക്കളുടെ നിർബന്ധപ്രകാരം എൻ്റെ കൃഷി രീതികളൊക്കെ അവസാനിപ്പിച്ച് ഞാനൊരു പുതിയ വഴിയിലേക്ക് മാറിയായിരുന്നു. അതിനു മുമ്പ് ഞാൻ ജോലിക്ക് പോകുന്നതിന് പോകുന്നത് മുപ്പത് ആടുകളും അനുബന്ധമായിട്ട് അതുപോലെ തന്നെ കോഴിയും താറാവുകളും കിളികളും കൂൺ കൃഷിയും എന്ന് വേണ്ട തേനീച്ച കൃഷിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതങ്ങനെ എല്ലാം വളരെ ഹൃദ്യമായി സന്തോഷകരമായി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെൻഷനായപ്പോൾ പിള്ളേരുടെ നിർബന്ധപ്രകാരം ഇത്രമാത്രം ഹാർഡ് വർക്കുള്ളൊരു വർക്ക് ഇനി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരുടെ നിർബന്ധപ്രകാരം ഞാൻ അതെല്ലാം പതുക്കെ പതുക്കെ അവസാനിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് വർഷമായിട്ട് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് പിന്മാറി പിള്ളേരുടെ കൊച്ചു ബിസിനസ് കൂടെ കൂടെ നോക്കാനും സഹകരിക്കാനുമൊക്കെയായി അങ്ങനെ മാറി. അതിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവം, എൻ്റെ ശരീരഭാരം ആറേഴ് കിലോ കൂടുകയും ഞാൻ വല്ലാതെ ക്ഷീണം അനുഭവിക്കുകയുമൊക്കെ ഉണ്ടായി. തുടർന്ന് ചില പരിശോധനകളുടെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് കൊഴുപ്പുകളും മറ്റും കൂടുകയും അസ്വസ്ഥതകൾ പലതും അനുഭവപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഞാൻ വീണ്ടും റെസ്റ്റ് എടുക്കുകയും ചികിത്സകളൊക്കെ നടത്തി ആ അസുഖങ്ങളിൽ നിന്നെല്ലാം ഭേദമായി ഒരു രണ്ടും രണ്ടര മൂന്ന് മാസക്കാലം ഞാൻ വെറുതെ വീട്ടിലിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് പറ്റിയ പണി അതല്ല, എനിക്ക് പറ്റിയ പണി ഇത് തന്നെയാണ്. അതായത് നമ്മൾ മണ്ണും കൃഷിയുമായി ബന്ധപ്പെട്ട് പോകുന്ന രീതിയിൽ മുമ്പോട്ട് പോവുക തന്നെയാണ് എനിക്ക് എൻ്റെ ശരീരത്തിന് യോജിച്ചത് എന്ന് തീരുമാനിച്ചത് കൊണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ അതിലേക്ക് ഇറങ്ങിയിരുന്നു. അപ്പോഴേക്കും മഴയും വീണ്ടും ഈ അസ്വസ്ഥതകളൊക്കെ കൊണ്ട് റെസ്റ്റ് എടുത്ത് അങ്ങനെ പോയി. ഇപ്പോൾ മഴ വന്നതിന് ശേഷം കാടെല്ലാം എത്തി പറമ്പെല്ലാം നാശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീണ്ടും ആ പഴയ പ്രതാപത്തിലേക്ക് ഞാനൊന്ന് തിരികെ വരാനുള്ള ഊർജ്ജ ശ്രമമായിട്ട് ഒരു തലയ്ക്കൽ നിന്ന് ഒരാഴ്ചയായി പുല്ലൊക്കെ പറിച്ച് കാടെല്ലാം വെട്ടി ആട്ടുംകൂടുകളുടെ മുകളിൽ നിന്നുള്ള എല്ലാ പച്ചപ്പിനെയും മാറ്റിയെടുത്ത് ക്ലിയർ ആക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ശക്തമായ മഴ വന്നു. എന്നാൽ കിളിക്കൂട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് കിളിക്കൂടിലേക്ക് മാറി.
കിളികളെ മാത്രം ഞാൻ അവസാനിപ്പിച്ചിരുന്നില്ല. ആ ചിലമ്പൽ കേൾക്കാൻ ഒരു രസമാണല്ലോ. എന്നാൽ വീണ്ടും അതിലേക്ക് ഞാൻ ആ പ്രതാപകാലിയായ പ്രതാപശാലിയായി വീണ്ടും ആ രംഗത്തേക്ക് തിരിയുകയാണ്. വീണ്ടും ആട് വേണം. മുപ്പതെണ്ണമില്ലെങ്കിലും ഒരെന്നോ രണ്ടോ ആടൊക്കെ വാങ്ങി അതുമായി ബന്ധപ്പെട്ട് കോഴിയും താറാവുകളും പൂക്കളും അതുപോലെ തേനീച്ചയും ഈ കിളികളുമൊക്കെയായി അങ്ങനെ ഇഷ്ടപ്പെട്ട് രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ അവരുടെ കൂടെ ചെലവഴിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കൂടുകളൊക്കെ എൻ്റെ ആടുകളുടെ കൂടുകളായിരുന്നുവെന്ന് ഓർക്കണം. ഞാൻ ഇതിലെ അറമാദിച്ച് സന്തോഷമായി തുള്ളിച്ചാടി നടന്നതാണ് മുപ്പത് ആടുകളും കോഴികളും താറാവുകളും ഒക്കെയായിട്ട് കൂൺകൃഷിയുമായിട്ട്. എന്നാൽ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഉത്സാഹിക്കാനുള്ളൊരു ശ്രമമാണ്. എനിക്ക് നല്ല ഊർജവും ഉന്മേഷവും വീണ്ടും തോന്നുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ഇനി എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ അങ്ങനെ ചിന്തിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ എവിടെയാണ് പരാജയപ്പെട്ടത്, ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ എന്താണ്, അതിൽ നിന്നും നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കണം. എൻ്റെ അയൽപക്കത്തുള്ളൊരു വീടാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഉടമകൾ ഇറ്റലിയിലാണെന്ന് പറയുന്നു. വിളിച്ചിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അതിലും വലിയ വിഷമമുണ്ട്. എൻ്റെ അത് അതിനോട് ചേർന്നുള്ള വീടാണ്. ആ വീടാണ് ഈ കാണുന്നത്. എത്ര കോണ്ടാക്ട് ചെയ്തിട്ടും ഒരു മറുപടിയും നമുക്ക് ലഭിക്കുന്നില്ല. അത് വല്ലാത്തൊരു വിഷമമാണ് ഇങ്ങനെ കിടന്ന് നശിച്ചു പോകുന്നത്. ഞാൻ അങ്ങനെ ഓരോ പണികൾ ചെയ്ത് പുല്ലൊക്കെ പറിച്ച് ഒരു സൈഡിൽ നിന്ന് ഏഴ് ദിവസമായി ക്ലീൻ ചെയ്ത് വരികയാണ്. എല്ലാം ഒന്ന് വെടുപ്പാക്കിക്കൊണ്ട് വരികയാണ്. ഇനി അത്യാവശ്യം ചെടികളും കാര്യങ്ങളുമൊക്കെയായി ഒന്ന് മുമ്പോട്ട് പോകണം. ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് ആവശ്യത്തിനുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷവും ആ മാനസികമായ ഉത്സാഹവും ആരോഗ്യവും ഒന്നും പറഞ്ഞറിയിക്കാനാവുന്നതല്ല. ഇത് നമുക്ക് ഒരാളെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരാളെ കൊണ്ട് ഇതിനപ്പുറം നമുക്ക് കഴിയും. കാരണം മുപ്പത് ആടിനെ പത്ത് മണിക്കുള്ളിൽ തീറ്റ കൊടുത്ത് വെള്ളവും കൊടുത്ത് അതിനുശേഷം പാലും ആട്ടുംപാലൊക്കെ കൊണ്ട് വിറ്റതിന് ശേഷം ഓഫീസിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അതെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയായിരുന്നു. ആ പ്രദേശമെല്ലാം ഞാൻ ഒരാഴ്ച കൊണ്ടത്തെ കണ്ടോ ക്ലിയറാക്കി വെട്ടിത്തിരിച്ച് എല്ലാം ക്ലിയറാക്കി കൊണ്ട് വരികയാണ്. അങ്ങനെ കാട് പറിച്ചപ്പോൾ ഭാര്യ പറഞ്ഞിരുന്നു, കാക്കപ്പൂ ഉണ്ടെങ്കിൽ കളയരുത്, ഒരു ചട്ടിയിലേക്ക് പറിച്ച് നടണമെന്ന്. അങ്ങനെ കാക്കപ്പൂ പറിച്ചെടുത്ത് അതെല്ലാം ഒരു ചട്ടിയിലേക്ക് നട്ട് ഇന്നത്തെ പണി അവസാനിപ്പിക്കാൻ പോവുകയാണ്. കാരണം നല്ല മഴയാണ്. മഴ ഒരു തരത്തിലും നമ്മെ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. മഴ മാറുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് ഭംഗിയായി പുതിയ അല്പം പച്ചക്കറികളും നമുക്ക് വേണ്ടുന്ന മുളകുകളും പച്ചക്കറികളും ഒക്കെ ഇഷ്ടംപോലെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു മേഖലയാണ്. അല്പം സ്ഥലമാണ് ഉള്ളതെങ്കിലും ഈ സ്ഥലത്ത് നമുക്ക് ആവശ്യത്തിലധികം വരുമാനമെന്നല്ല, സന്തോഷവും ആരോഗ്യവും നമുക്ക് വേണ്ടുന്ന ഇനങ്ങളും കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഇന്നത്തെ പണി മഴ കാരണം നിർത്തി. കാക്കപ്പൂ ഭാര്യ പറഞ്ഞതനുസരിച്ച് ആ ചെടിയെ ഞാൻ ഒരു ചട്ടിയിലേക്ക് പാകി നിർത്തി ഇന്നത്തെ പണികൾ അവസാനിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു പ്രേരണയാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് പ്രായം ഒരു പ്രശ്നമല്ല. നമുക്ക് ചെയ്യാവുന്ന പണികൾ നമ്മുടെ ഉമ്മറത്തും നമ്മുടെ മുറ്റത്തും നമ്മുടെ ചുറ്റുവട്ടത്തും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമെന്നത് എപ്പോഴും നല്ല ഉഷാറായിട്ട് നമുക്ക് നിൽക്കും. അതുപോലെ തന്നെ സമയം പോകുന്നത് അറിയുകയില്ല.
ഭക്ഷണത്തിന് നല്ല സ്വാദുമുണ്ടാകും, നല്ല ദഹന പ്രക്രിയയും ഉണ്ടാകും, കൂടാതെ നല്ല ഉറക്കവും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതിനാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സന്തോഷവും നന്ദിയും അർപ്പിക്കുന്നു. നിങ്ങൾക്ക് കഴിയുന്നവരൊക്കെ ഇതിലേക്ക് തിരിയുക എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എൻ്റെ ചാനലിൻ്റെ പേര് Pachappanente santhosham. ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും പുതിയ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. ഇതിക്ക് മുമ്പേ ഒരുപാട് വീഡിയോകൾ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ആ വീഡിയോ കാണുക. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ അധ്വാനവും ഇവിടെ അവസാനിപ്പിക്കുന്നു, എൻ്റെ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കുന്നു. കാക്കപ്പൂവും സന്തോഷവുമായി ഞാൻ നിർത്തട്ടെ. നിങ്ങൾക്കേവർക്കും നന്ദി. Good bye.